കൊണ്ടോട്ടിയിൽ ഒൻപത് വയസ്സുകാരിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ എഴുപത്തിയൊന്നുകാരനെ പോലീസ് പിടികൂടി. കഴിഞ്ഞ മാസം മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിലായിരുന്നു സംഭവം നടന്നത്. പെട്ടിക്കടക്കാരനായ മമ്മദ് കടയിലെത്തിയ ഒൻപതുകാരിയെ ലൈംഗികമായി ഉപദ്രവിക്കുകയായിരുന്നു. പിന്നീട് വേദനയും ശാരീരിക ബുദ്ധിമുട്ടുകളും അനുഭവപ്പെട്ട പെൺകുട്ടിയെ ചെറുവണ്ണൂരിലെ സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഡോക്ടർമാരുടെ പരിശോധനയിൽ ഒൻപത് വയസ്സുകാരി പെൺകുട്ടി എല്ലാം തുറന്നു പറയുകയായിരുന്നു. കടുത്ത ലൈംഗിക അതിക്രമമാണ് പെൺകുട്ടി നേരിട്ടത്. പുറത്തറിയിച്ചാൽ കുത്തിക്കൊല്ലുമെന്നും കുട്ടിയെ ഭീഷണിപ്പെടുത്തിയിരുന്നു. സംഭവത്തിൽ പരാതിയുമായി മുന്നോട്ടു പോകാൻ തുടങ്ങിയ പെൺകുട്ടിയുടെ കുടുംബത്തെ ചെറുകാവ് പഞ്ചായത്ത് വാർഡ് മെമ്പറും കൂടെയുള്ളവരും ചേർന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചതായും കേസ് ഒതുക്കി തീർക്കാൻ പണം വാഗ്ദാനം ചെയ്തതായും ആരോപണമുണ്ട്. കേസെടുക്കുന്നതിൽ കൊണ്ടോട്ടി പോലീസ് കാലതാമസം വരുത്തി എന്ന പരാതിയും കുടുംബത്തിനുണ്ട്. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഓഫീസുകളിൽ നിന്ന് ഇടപെട്ടതിന് ശേഷമാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യാൻ തയ്യാറായതെന്നും കുടുംബം പറയുന്നു. ഒളിവിൽ പോയ പ്രതിയെ ചൊവ്വാഴ്ച രാത്രിയാണ് പോലീസ് പിടികൂടിയത്. പ്രതിക്കെതിരെ പോക്സോയുടെ പത്തിലധികം വകുപ്പുകളും ഭാരതീയ ന്യായ സംഹിത പ്രകാരമുള്ള മറ്റു വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. E channel Kondotty.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.